ഇവിടെ ആസൂത്രണം ചെയ്ത് നമുക്കറിയാം, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. അതുമായി ബന്ധപ്പെട്ട് വൃക്ഷത്തൈ നടുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇങ്ങനൊരു സാഹചര്യം നമുക്കുണ്ടാകാനുള്ള കാര്യങ്ങൾ, ഒരു വൃക്ഷത്തൈ നടുന്നതിന് പോലും ഒരു ചടങ്ങുകൾ സംഘടിപ്പിക്കേണ്ട നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നതിന്റെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇതിനു മുമ്പ് ഒരു 70-കളിലൊക്കെ ആണെങ്കിൽ, 70-കളിലാണ് ഇങ്ങനൊരു ദിനം ആചരിക്കാൻ തന്നെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ മുമ്പ് ക്ഷേത്രങ്ങളിൽ ആചാരത്തിൽ ഉപയോഗിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ നമ്മുടെ പൂർവികന്മാർ പ്രകൃതിയാണ് കൂടുതൽ ആരാധിച്ചുകൊണ്ടിരുന്നത്. പ്രകൃതിയെ ആരാധിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ അതിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പ്രകൃതിക്ക് അതിൻ്റെതായിട്ടുള്ള നാശങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതിന്റെ ദുരന്ത ഫലങ്ങൾ നമ്മളെല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മാറ്റാൻ എല്ലായിടത്തും പ്രകൃതിയോട് മനുഷ്യനെ കൂടുതൽ ഇണക്കമുള്ളതാക്കി, പ്രകൃതിയെ മനുഷ്യൻ മനസ്സിലാക്കി, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ദിനം നമ്മൾ ആചരിച്ചു തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് അജികുമാർ സാറാണ്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി കമ്മീഷണർ ഇൻചാർജ് ശ്രീലത മാഡമുണ്ട്, IAC Sreeshankar സാറുണ്ട്, SDO Rashmi madam, അത് കണക്ക് നമ്മുടെ രക്ഷാധികാരികളായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട കൃഷ്ണ സാറ്, അനിൽ ചേട്ടൻ, സെക്രട്ടറി പത്മകുമാർ, രക്ഷാധികാരിയായിട്ടുള്ള KC Sivadas board member, നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ബാബു, ശ്രീകാന്ത്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട ശ്രീ എന്ന് സ്വാഗതം ആശംസിക്കാനായിട്ട് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർ നമ്മുടെ ശ്രീശങ്കർ സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട, എത്രയും പ്രിയപ്പെട്ട ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ, ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് കൂടിയായ ശ്രീ വിനോദ് അവർ, ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ പി അജികുമാർ അവർ, ഡെപ്യൂട്ടി കമ്മീഷണർ ഇൻചാർജ് ശ്രീലത അവർ, സബ് ഗ്രൂപ്പ് ഓഫീസർ, ക്ഷേത്രത്തിന്റെ ക്ഷേത്രോപദേശ സമിതി രക്ഷാധികാരി ശ്രീ കൃഷ്ണൻ സാർ, മറ്റ് ക്ഷേത്രോപദേശ സമിതി ഭാരവാഹികളെ, ജീവനക്കാരെ, ഭക്തജനങ്ങളെ, സ്വാഗതം ആശംസിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് ഇന്ന് നിക്ഷിപ്തമായിട്ടുള്ളത്. ആദ്യമായിട്ട് ഇന്നത്തെ ഈ യോഗം അധ്യക്ഷൻ ശ്രീ വിനോദ് അവറുകളെ ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ അജികുമാർ സാറിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചടങ്ങിന് മുഖ്യ അതിഥിയായിട്ടുള്ള നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ Harippad group deputy Devaswom commissioner in charge Shri Sreelatha madam അവരുകളെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര sub group officer Shrimati GR Rashmi അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഇതിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള ക്ഷേത്ര സമിതി രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ കൃഷ്ണ സാർ അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായിട്ട് ശ്രീ അജികുമാർ സാറിനെ ആദരവ്.
ഇന്ന് ലോകമാകെ ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ അധീനതയിലുള്ള 1252 ക്ഷേത്രങ്ങളിലും വൃക്ഷത്തൈകളും പൂജാപുഷ്പത്തിനു വേണ്ടിയുള്ള ചെടികളും വ്യാപകമായി വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിലവിലെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അവർകൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബോർഡ് മെമ്പർമാർ, ഡെപ്യൂട്ടി കമ്മീഷണർമാർ, അസിസ്റ്റന്റ് കമ്മീഷണർമാർ, സബ് ഗ്രൂപ്പ് ഓഫീസർമാർ അടക്കം വിവിധ ക്ഷേത്രങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുഴുവൻ ജീവനക്കാരും ഈ വലിയ പരിപാടിയിൽ പങ്കാളികളാവുകയാണ്. നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഒരു പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി യാന്ത്രികമായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക, സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല. നേരെ മറിച്ച് നമ്മൾ നടുന്ന വൃക്ഷത്തൈകൾ അല്ലെങ്കിൽ പൂജാപുഷ്പ ചെടികൾ നമുക്ക് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഉപദേശക സമിതി, നമ്മുടെ ഉദ്യോഗസ്ഥർ, ഭക്തജനങ്ങൾ നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിക്കണം എന്ന തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണുള്ളത്. അത് പലയിടത്തും തരിശു ഭൂമി പോലെ കിടക്കുകയാണ്. അവിടെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് തേക്കടക്കമുള്ള തേക്ക് വീട്ടിയുമടക്കം തെങ്ങടക്കം വെച്ച് വ്യാപകമായി പിടിപ്പിക്കുക. അത് ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കരുതലാണ്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കരുതലാണ്. നമുക്ക് അനുഗ്രഹീതമായി കിട്ടിയ ഈ ഭൂമി നമുക്ക് തരിശായിടാൻ ആർക്കും അവകാശമില്ല. അത് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കണം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഏക്കർ കണക്കിന് വസ്തുക്കളിൽ അങ്ങനെ ചെയ്യുന്നത്.
പരിമിതമായ വസ്തുക്കളുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാ പുഷ്പങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തതയിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അശ്രാന്ത പരിശ്രമം നമ്മൾ നടത്തുകയാണ്. ഇപ്പോൾ തുളസി, ചെമ്പരത്തി, അല്ലേ, അതുപോലെ തെറ്റിപ്പൂക്കൾ, ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നല്ലൊരു കൂട്ടായ്മ ഉണ്ടാകും. ഈ പ്രകൃതി നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അത്യാർത്തിക്ക് ഇല്ലതാനും. അതുകൊണ്ട് പ്രകൃതിയെ പലപ്പോഴും ചൂഷണത്തിന് വിധേയമാക്കുന്ന മനോഭാവമാണ് പലർക്കുമുള്ളത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു അങ്ങനെയല്ല, ഈ പ്രകൃതിയുടെ ഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ സമരസപ്പെട്ട് മുന്നോട്ട് പോകണം. അല്ലാതെ കടന്നാക്രമിച്ച് പ്രകൃതിയെ വല്ലാതെ അങ്ങോട്ട് ചൂഷണം ചെയ്താൽ അതിൻ്റെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഋതുഭേദങ്ങളെല്ലാം തെറ്റി വരുന്നു, അതിശൈത്യം വരുന്നു, ഇല്ലേ, അല്ലെങ്കിൽ അതിവൃഷ്ടി വരുന്നു, അതുപോലെ കൊടും ചൂടും വരുന്നു. ഇതിന്റെയൊക്കെയെന്ന് വെച്ചാൽ അപകടമെന്ന് വെച്ചാൽ നമ്മൾ പ്രകൃതിയോട് കാണിച്ചിട്ടുള്ള ക്രൂരതയ്ക്കുള്ള ഒരു ദുരന്ത ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ അത് ഒഴിവാക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക എന്ന സന്ദേശം കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നുണ്ട്. ഒരു മരം നടുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെടി നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയാണ് പറയുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പാരിസ്ഥിതിക സങ്കീർണ സമസ്യകൾക്ക് ഉള്ള പരിഹാരമെന്ന് വെച്ചാൽ പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയുടെ ഭാഗമാണ് തിരിച്ചറിയുക. ഇതുപോലെ ഒരു കൈത്താങ് സഹായം രൂപത്തിൽ, ഒരു പിന്തുണ രൂപത്തിൽ വൃക്ഷ ചെടികളും അല്ലെങ്കിൽ പൂജാ ചെടികളും എല്ലാം വെച്ച് പിടിപ്പിക്കുക. ആ സന്ദേശമാണ് തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഇപ്പോൾ നടാൻ പോകുന്ന ഈ ചെടികളെല്ലാം തന്നെ അല്ലെങ്കിൽ വൃക്ഷത്തൈകളെല്ലാം തന്നെ നന്നായി പരിപാലിക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി അല്ലേ, കരുത്തോടെ വളരട്ടെ എന്നുള്ള ആശംസയോടുകൂടി.
സൈഡ് വയ്ക്കുന്ന മൊബൈൽ ഇച്ചിരി സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ
രണ്ട് കൈ മാത്രം.
ഇങ്ങനെ സംഭവമൊക്കെ നിൽക്കുന്നത് കാണണ്ടേ, അല്ലേ?
ചേട്ടാ,
മതി.
ഹലോ.
കൈയടി, കൈയടി.
വെള്ളം എടുത്തു.
കൈയടിക്ക്, കൈയടിക്ക്, മാഡം വെക്കുമ്പോ.
ഇച്ചിരി വെള്ളം. ആദ്യം കൈയല്ല, ആദ്യം വെള്ളം ചെടിയിലോട്ട് ഒഴിക്കണം. നിങ്ങളെ ഈ സ്വഭാവം.
നമ്മുടെ സ്വഭാവമല്ല, അത് പറഞ്ഞു കൊടുക്കണം. കൈയടി, കൈയടി. ഇതിന് വേണ്ട കൈയടിയിലായിരിക്കും ചിലപ്പോ വളരുന്നെങ്കിലാ.
വെള്ളം കൊടുത്തിട്ടാ.
അമ്മയ്ക്ക് ചെത്തിപ്പ് നിറയെ കിട്ടട്ടെ.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
പിന്നില്ലേ, ഫോട്ടോ എടുക്കുന്നില്ലേ? ഫോട്ടോയിൽ കൈയടി കേൾക്കണം.
അത് അല്ലേടെ പിടിക്കുന്നു. അത് വെള്ളത്തിൽ വെക്കും.
ഈ ബാബുവിനെ കൊണ്ട് കാണിക്കും, ബാബുവിനെ കൊണ്ട് കാണിക്കും.
ചാർജ് ആവുക.
പിന്നെ അല്ലാതെ.
എല്ലാരും കേട്ടല്ലോ.
മണ്ണെട്. അടുത്ത അല്ലേടാ.
കൈയടിക്ക്. ഞങ്ങളുടെ പ്രസിഡന്റ് വെക്കുന്നു.
വെള്ളം വെള്ളം.
മുല്ല ബാബു വെക്കാൻ വേണ്ടി ബാബു കുഴി കുഴിക്കുന്നു. ബാബു കുഴി കുഴിക്കുന്നത് ബാബു വെക്കാൻ വേണ്ടി.
എടുത്ത് ഫോട്ടോ എടുത്തോ.
എണീക്കില്ല, എണീക്കില്ല, എണീക്കില്ല. അവരവരുടെ പേരെഴുതി എഴുതി വെക്കും.
ബോർഡ് വെക്കല്ലേ?
ആ.
നീ ഒന്ന് എടുത്തോ.